എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വയനാട്ടിൽ നടക്കുന്ന വലിയൊരു ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹോദരന്മാർ തങ്ങളുടെ ജീവൻ വരെ അവഗണിച്ചുകൊണ്ട് ആ ദുരന്ത ഭൂമിയിൽ ജീവനുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും ജീവനില്ലാത്ത വെറും ശരീരങ്ങളെ കണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടും രാവെന്നോ പകലെന്നോ ഇല്ലാതെ തങ്ങളുടെ ശരീരം പോലും നോക്കാതെ വിശപ്പും ദാഹവുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സംഘടനകൾക്കും ഒരുപാട് സംഘടനകൾ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അടുത്ത് ഞാനൊരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടത്, ഈ സംഘടനകളെ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പരസ്യത്തിന് വേണ്ടി ആവരുത് ഇതുപോലെ സേവന പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിലുള്ള കുറേ കാര്യങ്ങൾ കണ്ടു. അത് ഞാൻ മനസ്സിലാക്കിയത്, ഏത് സംഘടനയാണോ അതാത് സംഘടനകൾ അവർക്ക് അനുവദിച്ചിട്ടുള്ള യൂണിഫോം, അവർക്ക് അനുവദിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് സേവന പ്രവർത്തനങ്ങൾ നടത്തിയതിൽ കുറ്റം ആരോപിച്ചുകൊണ്ടാണ് അത്തരം പോസ്റ്റുകളും പ്രസ്താവനകളൊക്കെ വന്നിട്ടുള്ളത്. ഓരോരുത്തരുടെ അഭിപ്രായമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഓരോ സംഘടനകൾക്കും ഒരു സേവന സംഘടനകളാണ്, സന്നദ്ധ സംഘടനകളാണ്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അതിൽ സേവനമനുഷ്ഠിക്കാൻ വേണ്ടി മനുഷ്യരുടെയും മൃഗങ്ങളുടെയും എല്ലാ ചരാചരങ്ങളുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കയ്യും മെയ്യും മറന്ന് ഇറങ്ങുന്ന സന്നദ്ധ സംഘടനകളാണ് അവർ. അവർ സന്നദ്ധരാണ് എന്തിന്. അപ്പോൾ അവർക്ക് ചില പ്രോട്ടോക്കോളും പ്രൊസീജിയറും ഒക്കെ ഉണ്ടായിരിക്കും. അവരെ തിരിച്ചറിയാൻ, പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവർക്കൊരു പക്ഷേ യൂണിഫോമുകൾ ഉണ്ടായിരിക്കും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് പാർട്ടി ആയിക്കോട്ടെ, അതുപോലെ BJPയുടെ സേവാഭാരതി ആയിക്കോട്ടെ, SDP ആയിക്കോട്ടെ, ആരായിക്കോട്ടെ. ഇപ്പം ഈ അടുത്ത് എന്തൊരു അഷ്റഫ് കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ സന്നദ്ധ സേവന സംഘടനയെ കണ്ടു. ഇന്ത്യൻ മിലിറ്ററി ആയിക്കോട്ടെ, പോലീസ് സേന ആയിക്കോട്ടെ, എല്ലാവരും സേവനം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത്. ഈ യൂണിഫോം എന്ന് പറയുന്നത് അവരെ പരസ്പരം മനസ്സിലാക്കാനും തമ്മിൽ തമ്മിൽ മനസ്സിലാക്കാനും ഒക്കെയാണ് ഇതിനു വേണ്ടി ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ മിലിറ്ററി ബർമുടയും ടീഷർട്ടൊക്കെ ഇട്ട് വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതുപോലെ പോലീസ് സേന മഫ്തിയിൽ വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതിൽ ഓരോ സന്നദ്ധ സംഘടനകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയർ ഉണ്ടായിരിക്കും. നമ്മൾ തമാശയ്ക്ക് വേണ്ടി പറയുന്നതാണെങ്കിൽ പോലും നമ്മൾ സേവന പ്രവർത്തനം ചെയ്യുന്നവരുടെ മനോവീര്യം കെടുത്തുന്ന ഒരു ഇത്തരം പ്രസ്താവനകൾ ദയവ് ചെയ്ത് ഒഴിവാക്കണം.
അതിൽ രാഷ്ട്രീയമൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല ഇത്. അവർ അവരുടെ കുടുംബത്തിൽ നിന്നും വിട്ട് നമ്മുടെ കാട്ടിലൂടെ ഒഴുകി വരുന്ന, പുഴയിലൂടെ വരുന്ന ശവശരീരങ്ങളെ കണ്ടെത്തുന്നതിനും ജീവനുള്ള മനുഷ്യരെയും മൃഗങ്ങളെയും ഒക്കെ കണ്ടെത്തുന്നതിനും വേണ്ടി അഹോരാത്രം പണിപ്പെടുന്നവരാണ്. അവരെ നമ്മൾ ഒരു തമാശയ്ക്കെങ്കിൽ പോലും ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവരുടെ യൂണിഫോമിൻ്റെ പേരിൽ അവരുടെ മനോവീര്യം കെടുത്തുന്ന പ്രസ്താവനകൾ ദയവ് ചെയ്ത് ആരും ഇടരുത്. കാരണം അത് ഓരോ സംഘടനയുടെയും, സംഘടന എന്ന് പറയുന്നത് സംഘടിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. അത് പോലീസ് സേന ആയിക്കോട്ടെ, ഒരു പ്രസ്ഥാനമാണ്. അത് ഇന്ത്യൻ മിലിറ്ററി ആയിക്കോട്ടെ, അവർക്ക് പ്രൊസീജിയറുണ്ട്. അവർ യൂണിഫോം ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഓരോ സംഘടനകളും അവരവരുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയർ അനുസരിച്ചിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. Seva Bharati, communist party, STP, അങ്ങനെ ഞാൻ പേരെടുത്ത് ഒരുപാട് എല്ലാവരുടെയും പേര് പറയുന്നില്ല. അവർക്ക് സാധാരണഗതിയിലൊരു കൈലിമുണ്ടും ഒരു ഷർട്ടും ഒരു ടീഷർട്ടും ഒരു ട്രൗസറും ഷർട്ടും ഇടുന്ന സാധാരണഗതിയിലുള്ള ഒരാൾ സേവന പ്രവർത്തനം നടത്തുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇത് ഒരു സന്നദ്ധ സംഘടന ഒരു പ്രവർത്തനം നടത്തുമ്പോൾ ഇത് പറയുന്ന ആളുകൾക്ക് വേണ്ടി വ്യക്തിപരമായിട്ട് പോയിട്ട് വേണമെങ്കിൽ പ്രവർത്തിക്കാം. അത് ഏത് രാഷ്ട്രീയ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും സ്വന്തമായ രീതിയിൽ വേണമെങ്കിൽ അവർക്ക് പോയിട്ട് ഇതുപോലെ സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവും. എനിക്കും പോകാം, നിങ്ങൾക്കും പോകാം. പക്ഷേ ഒരു സംഘടനയുടെ ചട്ടക്കൂടനുസരിച്ച് അവർ ഇത്തരം പ്രവർത്തനത്തിന് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിന് പ്രൊസീജിയറുകളുണ്ട്. അവർ ചെയ്യുന്ന നന്മയെ നമ്മൾ ഇത്തരം ഒരു വില കുറഞ്ഞ ഒരു പരാമർശത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു യൂണിഫോമിൻ്റെ പേരിൽ ഒരു പരസ്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യൂണിഫോം ഇടുന്നത് എന്നതിൻ്റെ പേരിൽ നമ്മൾ വില കുറച്ച് കാണരുത് എന്നുള്ള ഒരു വിനീതമായ ഒരു അഭ്യർത്ഥന ഞാൻ എല്ലാവരുടെ മുന്നിൽ വെക്കുകയാണ്. ഇതെൻ്റെ മാത്രം ഉള്ള കാഴ്ചപ്പാടാണ്. ഇത് അവർ ചെയ്യുന്ന റിസൾട്ട് മാത്രം നമ്മൾ നോക്കൂ. എത്ര ആളുകളെയാണ് അവർ ദുരന്തഭൂമിയിൽ നിന്നും കൈപിടിച്ച് കൊണ്ടുവന്നത്. എത്രയെത്ര ജീവനറ്റ ശരീരങ്ങളെയാണ് അവർ ഒരു മടിയും കൂടാതെ കൈകൾ, കാലുകൾ, ഹൃദയം വേറെ, ബോഡിയുടെ പകുതിയില്ലാത്തത്, അങ്ങനെ അഴുകിയത്, അഴുകാത്തത്, കുഞ്ഞുങ്ങളത്, അങ്ങനെ എല്ലാവരും കണ്ടെത്തിയിട്ട് കൊണ്ടുവരുന്നത്. അവിടെ നമ്മൾ അവരുടെ ജാതിയോ മതമോ യൂണിഫോമോ ഒന്നുമല്ല നോക്കേണ്ടത്. ഒരു മനുഷ്യൻ ചെയ്യുന്ന ആ കടമയെ മാത്രം, അല്ലെങ്കിൽ ആ ഒരു കർത്തവ്യത്തെ നമ്മൾ മാനിക്കുക. അവരുടെ യൂണിഫോമിനെ നമ്മൾ കാണാതിരിക്കുക. അത് അവരുടേതായിട്ടുള്ള പ്രൊസീജിയറാണ്. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ദുരന്തഭൂമിയിൽ സേവനമനുഷ്ഠിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് പേരെടുത്ത് പറയാത്ത എല്ലാവർക്കും ഞാൻ എൻ്റെ എന്താ പറയുക കടപ്പാടും നന്ദിയും സ്നേഹവും എല്ലാം അറിയിക്കുന്നു. ഇനിയും ഇത്ര ദുരന്തങ്ങളൊന്നും നമുക്ക് നേരിടേണ്ടി വരാതിരിക്കട്ടെ. അതിനുവേണ്ടി എല്ലാവരും ഒത്തൊരുമിക്കുക. സർക്കാർ തലങ്ങളിലും സംഘടനാ തലങ്ങളിലും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നടത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ഭൂമിയെ നമ്മൾ സ്നേഹിച്ചാൽ ഭൂമി നമ്മളെയും സ്നേഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.